Hi hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചെറു തോണിയിൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മുടെ യാത്ര എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മൾ മലരിക്കൽ പൂക്കൾ പൂത്തപ്പോഴത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. സുന്ദരമായ ആമ്പൽപ്പാടത്തിലൂടെ ഒരു യാത്ര. കോട്ടയം ജില്ലയ്ക്ക് ആലപ്പുഴ ജില്ലയ്ക്ക് ഇടയ്ക്ക് വരുന്ന ഈ ഒരു ആമ്പൽ പൂക്കൾ കാണാൻ എല്ലാ വർഷവും നിരവധി സഞ്ചാരികളാണ് എത്തുന്നത് കേട്ടോ. KSRTയുടെ സ്പെഷ്യൽ പാക്കേജസും ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് ആമ്പൽ കാണാൻ വേണ്ടിയിട്ട്. മുമ്പൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ആമ്പൽ പറിക്കാനുള്ളൊരു സൗകര്യമുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പോൾ അവർ പറിക്കാൻ അനുവദിക്കുന്നില്ല കേട്ടോ. കാരണം കാഴ്ചയ്ക്കായിട്ട് ഒരുപാട് ആൾക്കാർ എത്തുന്നത് കൊണ്ട് പൂക്കൾ പറിച്ച് നശിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. അത് നമുക്ക് തൊട്ട് കയറുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ചേച്ചിമാർ പൂക്കളും വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് ഇവിടുത്തെ പൂക്കളല്ല, ഈ ആലപ്പുഴ ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും ഒരുവിധപ്പെട്ട എല്ലാ പാടങ്ങളിലും ആമ്പൽ പൂക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങിയിട്ട് പറിച്ചുകൊണ്ട് വരുന്ന പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നമുക്ക് ബോട്ട് ഇറക്കാനുള്ളൊരു സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നുള്ള പൂക്കൾ പറിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ബോട്ടുകൾ ഇറക്കി അതിൻ്റെ നടുക്കൂടെയൊക്കെ പോകാനും ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാനുമൊക്കെ ഉള്ള സൗകര്യമുള്ളത് കൊണ്ട് ഇവിടുത്തെ പൂക്കളങ്ങനെ പറിച്ച് നശിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പുഞ്ചപ്പാടമാണ് കേട്ടോ. പുഞ്ചപ്പാടത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ ശേഷം മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് വെള്ളം കയറുമ്പോഴത്തേക്കാണ് ഇവിടെ ആമ്പൽ പൂക്കൾ വിടരുന്നത്. ഒരു സീസൺ, ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സീസൺ അവസാനിക്കും. ഏതാണ്ട് നമ്മുടെ ഓണക്കാലം കഴിയുന്നത് വരെയൊക്കെ ഇതിൻ്റെ ഒരു സീസൺ ഉണ്ടാകും കേട്ടോ. അപ്പം ജസ്റ്റ് പൂക്കൾ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഒരു സൈഡിൽ. ഈ വർഷം കുറേ പോള കയറിയത് കൊണ്ട് ഒരുപാട് പൂക്കൾ അങ്ങനെ അങ്ങ് പൂത്തിട്ടില്ല. എന്നാലും പൂത്ത പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ആമ്പലിനൊരു പ്രത്യേകതയുണ്ട്. സ്വാഭാവികമായിട്ടും അത് വെയിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മടങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും വെയിൽ വരുന്നതിന് മുന്നേ ഇവിടെ എത്താൻ ശ്രമിക്കുക. അതായത് ഏകദേശം ഒരു 10 മണിക്ക് മുന്നേ ഇവിടെ എത്താൻ ശ്രമിക്കുക. എങ്കിൽ ഈ മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എന്ത് സുന്ദരമാണെന്ന് നോക്കിക്കേ ഈ ഒരു കാഴ്ച. ഇതുപോലെയുള്ള യാത്രാ വീഡിയോകൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഷോർട്ടും ലോങ്ങും ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ നിരവധി ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യാത്രകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തേക്കണേ. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ, മലരിക്കലിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളതിനുള്ള റെസ്പോൺസ് തരുന്നുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. ഞങ്ങളുടെ യാത്രകൾ തുടരുന്നു, നിങ്ങളുടെയും യാത്രകൾ തുടരട്ടെ.